വടകരയിൽ കേന്ദ്രസേനയെ ഇറക്കണം. സി പി എമ്മിനെ ഞെട്ടിച്ചുകൊണ്ട് നിർണായക നീക്കവുമായി ഷാഫി പറമ്പിൽ. ഈ ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഷാഫി. ലക്ഷ്യം ഒന്നു മാത്രം, സി പി എമ്മിന്റെ കള്ളവോട്ട് തടയണം. സി പി എം കള്ളവോട്ട് കൊണ്ട് കളം നിറയുമെന്ന് കോൺഗ്രസിനറിയാം. അതിനൊരു മുഴം മുന്നേ എറിഞ്ഞിരിക്കുകയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. മരിച്ചുപോയവരുടെയും വിദേശത്തും മറ്റ് സ്ഥലങ്ങളിലുള്ളവരുടെയും പേരുകളിൽ കഴിഞ്ഞ കാലങ്ങളിൽ സി പി എം കള്ളവോട്ടുകൾ ചെയ്തിട്ടുണ്ടെന്ന് ഷാഫി ഹർജിയിൽ ആരോപിച്ചു. ബൂത്തിന്റെ ചുമതലക്കാരായ ഉദ്യോഗസ്ഥരിലും അവിടേക്ക് നിയോഗിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരിലും ഭൂരിഭാഗം പേരും സി പി എമ്മിനോട് ആഭിമുഖ്യം പുലർത്തുന്നവരാണെന്ന് ഹർജിയിൽ പറയുന്നു. ഇവർ കള്ളവോട്ടിന് സഹായം ചെയ്തു കൊടുക്കുന്നു. മണ്ഡലത്തിലെ മിക്ക ബൂത്തുകളും വളരെ സെൻസിറ്റീവാണ്. അതുകൊണ്ട് തന്നെ ഓരോ ബൂത്തുകളിലും വോട്ടിംഗ് നടപടികൾ വീഡിയോയിൽ ചിത്രീകരിക്കണമെന്നും ഷാഫി ആവശ്യപ്പെടുന്നു. ബൂത്തുകളിൽ കേന്ദ്രസേനയെ വിന്യസിക്കണമെന്നും ആവശ്യമുണ്ട്. ഷാഫിയുടെ തെരഞ്ഞെടുപ്പ് ഏജന്റായ അഡ്വക്കേറ്റ് കെ പ്രവീൺകുമാറാണ് ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. ഇടതുപക്ഷത്തിനു വേണ്ടി സി പി എം നേതാവും മുൻ മന്ത്രിയുമായ കെ കെ ശൈലജയാണ് വടകരയിൽ മത്സരിക്കുന്നത്. സി പി എം പ്രവർത്തകർ കള്ളവോട്ട് ചെയ്യുന്നതിനെതിരെ പ്രതികരിക്കാൻ പോലും ബൂത്തിലിരിക്കുന്നവർ സമ്മതിക്കാറില്ല. മാത്രമല്ല, മണ്ഡലത്തിൽ തന്നെയുള്ള പാനൂരാണ് ബോംബ് സ്ഫോടനമുണ്ടായിട്ടുള്ളത്. പോലീസ് റിപ്പോർട്ട് അനുസരിച്ച് ബോംബ് നിർമ്മാണത്തിന് പിന്നിൽ സി പി എം പ്രവർത്തകരാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് എതിർ പാർട്ടി നേതാക്കളെ ആക്രമിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യമെന്നും ഷാഫി ഹർജിയിൽ പറയുന്നു. ഭയം കൂടാതെ വോട്ട് ചെയ്യാവുന്ന സാഹചര്യം ഉണ്ടാകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. ഇതിനായി വടകര മണ്ഡലത്തിൽ കേന്ദ്രസേനയെ വിന്യസിക്കണമെന്നും വോട്ടെടുപ്പ് നടപടികൾ ചിത്രീകരിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇക്കാര്യം ആവശ്യപ്പെട്ടുവെങ്കിലും അനുകൂല തീരുമാനമുണ്ടാകാതെ വന്നതോടെയാണ് കോടതിയെ സമീപിക്കുന്നതെന്നും ഹർജിയിൽ പറയുന്നു. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ ഇരട്ട വോട്ടുകൾ ഉണ്ടെന്നാരോപിച്ച് അവിടെ നിന്നുള്ള യു ഡി എഫ് പ്രവർത്തകരും ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ആകെയുള്ള പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടർമാരിൽ ഒരു ലക്ഷത്തി അറുപത്തി ഓരായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ഇരട്ട വോട്ടുകൾ ഉണ്ടെന്നാണ് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശ് ആരോപിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്നും അവർ ആരോപിക്കുന്നു. എന്തായാലും ഇപ്പോൾ കോടതിയിൽ എത്തിയിരിക്കുകയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ. പാർട്ടി ഗ്രാമങ്ങളിൽ കള്ളവോട്ടിന് പഞ്ഞമില്ലല്ലോ. വടകര പിടിക്കാൻ എന്ത് നാറിയ കളിയും സി പി എം കളിക്കും. കള്ളവോട്ടിന്റെ കാര്യത്തിൽ ഇടതും വലതും മോശക്കാരല്ല. വട വടകരയിൽ സി പി എം എന്തടവാണ് പുറത്തെടുക്കുകയെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഒരു മുഴം മുന്നേ എറിയുകയാണ് യു ഡി എഫ്. വടകരയിൽ ഇടതു വലതിന്റെ ശക്തമായ പോരാട്ടം അരങ്ങേറുന്ന മണ്ഡലമാണ്. എങ്ങനെയും മണ്ഡലം പിടിച്ചെടുക്കാൻ ഇരുവരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുകയാണ്. പാലക്കാട് നിന്ന് ഷാഫി എത്തിയത് വടകര പിടിക്കാൻ തന്നെയാണെന്ന് യു ഡി എഫ് വലിയ വാദം മുഴക്കുന്നുണ്ട്. ശൈലജ പാട്ടും പാടി ജയിക്കുമെന്ന് സി പി എമ്മും. എന്നാൽ സി പി എമ്മിനെ ഭയം തന്നെയാണ് വലതിന്. കള്ളവോട്ടിന്റെ കാര്യത്തിൽ ഒരു മുൻകരുതൽ എടുക്കുന്നത് അതുകൊണ്ടാണ്.
സി പി എമ്മിൽ നിന്ന് വേറെ ഏത് നേതാവ് മത്സരത്തിന് നിന്നിരുന്നുവെങ്കിലും വലതിന് ഇത്ര ഭയമുണ്ടാകുമായിരുന്നില്ല. പക്ഷേ ശൈലജ ടീച്ചർ ആയതാണ് വലതിന്റെ ഭയം. ഇപ്പോൾ